നമ്മുടെ നമ്മുടെ ജീവിതത്തിലെ ഉടമ്പടി എന്താണ് നിർവഹിക്കുന്നത് അതിൻ്റെ സുപ്രധാനമായ ഉത്തരങ്ങളിൽ ഒന്ന് ഈ സീറോ ബാലൻസിൽ നിന്ന് ആസ്തി പദ്ധതിയിലേക്ക് പെട്ടെന്ന് നമ്മളെ കൊണ്ടുവരുമോ ആധ്യാത്മികമായ പല പരിചരണങ്ങളുടെയും ആത്യന്തികമായ ലക്ഷ്യം നമുക്ക് ആധ്യാത്മികമായ ആസ്തിഭദ്രത ഉണ്ടാക്കുന്നത് തന്നെയാണ് പക്ഷേ ഉടമ്പടിയിൽ വരുമ്പോൾ ഇതൊരു ഫോർമുല പെർഫെക്ഷൻ ആയത് കാരണം ഇത് പെട്ടെന്ന് സുനിശ്ചിതമായിരിക്കും സമയബന്ധിതമായിരിക്കും ഉടമ്പടി സാക്ഷ്യങ്ങളിലേക്ക് നമ്മൾ വരുമ്പോൾ നമുക്ക് മനസ്സിലാകണത് ഇതൊരു ഭാഗ്യക്കുറി എടുക്കണം പോലെയല്ല ഇന്ന് വെളുപ്പിന് ഞാൻ വല്ലാത്ത ഒരു കാഴ്ച കൊണ്ട് നമ്മുടെ കുവൈറ്റിലെ ദാനം കഴിഞ്ഞ് ഞാൻ ഇന്ന് വെളുപ്പിന് ഒരു മൂന്നര മണിയായി ഞങ്ങളെ വിമാനത്താവളത്തിൽ വന്നപ്പോൾ ആദ്യമേ ഞങ്ങൾ വന്ന് അവിടെ ഇറങ്ങിയപ്പോൾ തന്നെ ഒരു മനുഷ്യൻ ലോട്ടറി ടിക്കറ്റും കൊണ്ട് വന്നു കേരളത്തിൻ്റെ അവസ്ഥയെന്ന് പറയണത് ഭയങ്കര അവസ്ഥയാണ് ഇതൊരു വലിയ വ്യവസായമായ രീതിയിൽ മാറുന്നു അപ്പം അത്രയും ദാരിദ്ര്യമായി നമ്മളിപ്പം ഇക്കോണമിക്ക് ഇക്കോണമി അറിയാവുന്നൊക്കെ അറിയാം വളരെ ഈ നെല്ലിപ്പല പോകുന്ന കാലത്താണ് ജനങ്ങൾ ഒരു തൊഴിലും അറിയാൻ പാടില്ലാതെ അവസാനം ഒരു ഭാഗ്യത്തിൽ മാത്രം ആശ്രയിച്ചു കൊണ്ട് ജീവിക്കുന്ന ഒരവസ്ഥയെന്ന് പറയണത് നിസ്സാരമായ അവസ്ഥയല്ല നനക്കാഴ്ച അവിടെ കണ്ടപ്പോഴെനിക്ക് വിഷമം തോന്നി നമ്മളിതിനെ എല്ലാത്തിനെയും അതിജീവിച്ച് നമ്മുടെ നാട് ഉണർന്നു വരുമെന്ന് നമുക്കറിയാം നമ്മുടെ നാടിനെ സമർപ്പിച്ചുകൊണ്ട് കൈകൾ കൈകളെടുത്തിക്കൊണ്ട് പ്രാർത്ഥിക്കേണ്ട ശ്രുതികേണ്ട ഹലി കേരളത്തെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുന്നു ഞാൻ പറഞ്ഞു വരുന്നത് ഉടമ്പടി എടുക്കുമ്പോഴേ ചിലർക്ക് എങ്ങാനും ബിരിയാണി കൊടുത്താലോ എന്ന് പറഞ്ഞുകൊണ്ട് സിനിമാക്കാരൻ്റെ കോമഡിയില്ലേ എങ്ങാനും ബിരിയാണി പഠിക്കാൻ കൊടുത്താലോ എന്ന് വിചാരിച്ചുകൊണ്ട് ആൾക്കാരെ ഉടമ്പടി എടുക്കുന്ന ആൾക്കാരുണ്ട് അതെന്താ പറയണ കാര്യത്തിലേ ഈ ദിവസങ്ങളിലെ കുവൈറ്റ് ദേനാന് തന്നെ ആണെൻ്റെ മനസ്സിലുള്ളത് അപ്പോൾ ഞാൻ അവിടെ ഒരു ലേഡിയെ കണ്ടെത്തി രണ്ടുപേരെ കവർ ചെയ്യാം രാവിലെ പകല് കൗൺസിലിംഗ് രാത്രി ധ്യാനമായിരുന്നു രാത്രി ആറു മണിക്ക് ധ്യാനം പകൽ ഒമ്പത് മണി തൊട്ട് വൈകുന്നേരം വരെ കൗൺസിലിംഗ് നടത്തും ഞാനൊരു ഒരു മണിയാകുമ്പോൾ അവസാനിപ്പിക്കും എനിക്ക് ധ്യാനക്ക് പ്രൈവറ്റായിട്ട് പ്രാർത്ഥിക്കേണ്ടത് കാരണം ബിജോ മാസം കണ്ടിന്യൂ ചെയ്യും അപ്പോൾ എൻ്റെ ടേബിളിൽ ഒരു കേസ് രണ്ട് കേസ് ഒരു കേസ് ഒരു മോളെ വന്നു എൻ്റെ അടുത്ത് പറഞ്ഞത് അച്ഛാ ഞാനൊരു എനിക്കൊരു പ്രാർത്ഥനയുണ്ട് എന്താണ് ഈ എൻ്റെ വീട്ടിൽ ബാപ്പ കൂടി ഈശ്വരനെ സ്വീകരിക്കണം അതിനാണ് അവൾ ധ്യാനം കൂടണത് കോയമ്പത്തൂർ ഗാരിയാണ് രാമനാഥപുരത്തുള്ള സഹോദരിയാണ് അധികം വയസ്സൊന്നുമില്ല പത്തിരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ അപ്പോൾ ആൾ ധ്യാനം കൂടുകയാണ് എന്തിനാണ് ധ്യാനം കൂടണത് എല്ലാവരും അവർ ഈശ്വരനെ സ്വീകരിച്ച് ബാപ്പ കൂടി യേശുവിനെ സ്വീകരിക്കാൻ വേണ്ടി അതാണ് അവരുടെ ആസ്തി ഭദ്രത എന്ന് പറയാം അപ്പോഴ് അത് അവർ ഇപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാലേ എനിക്ക് ഭയങ്കരമായ ഒരു അഭിമാനം തോന്നി കാര്യം നമ്മളിങ്ങനെ കഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ദൈവത്തെ അന്വേഷിക്കുന്ന വേറെ ഒന്നിനും വേണ്ടിയല്ലാതെ ക്യാഷ് ആൻഡ് കൈൻഡിനു വേണ്ടി അല്ലാതെ നിത്യരക്ഷയ്ക്ക് വേണ്ടി മാത്രം യേശുരന്വേഷിക്കുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ടല്ലോ അത് കഴിഞ്ഞപ്പോൾ വേറൊരു ലേഡി വന്ന അവർ ഉടമ്പ അവരുടെ പ്രശ്നം അവർക്ക് പന്ത്രണ്ട് കൊല്ലമായിട്ട് കുഞ്ഞുങ്ങളില്ല പന്ത്രണ്ട് കൊല്ലം കുഞ്ഞുങ്ങളില്ല അപ്പോൾ ഞാൻ എടുത്ത വായിക്കാൻ ചോദിച്ചു നിങ്ങൾ ഉടമ്പടി എടുത്തതാണോ ആ രണ്ടായിരത്തി പത്തൊമ്പത് ഉടമ്പടി എടുത്തതാണ് ഒരു ഉടമ്പടി എപ്പോഴാണ് നിങ്ങളെ ഉടമ്പടി അവസാനിപ്പിച്ചത് അവർ ഉടമ്പടി എപ്പോഴാണ് അവസാനിപ്പിച്ചതെന്ന് അറിയത്തില്ല ഇപ്പോഴൊക്കെ ഈ ഉറക്കപ്പിച്ച് പോലെ ഇടക്ക് പ്രത്യക്ഷയുടെ പ്രാർത്ഥന ചെല്ലുമോ അവർ ഉടമ്പടി എപ്പോഴാണ് അവസാനിപ്പിച്ചതെന്ന് അറിയത്തില്ല അവർക്ക് ഉറക്കപ്പിച്ച് പോലെ വല്ലപ്പോഴും ഒക്കെ ഈ പ്രത്യക്ഷയുടെ പ്രാർത്ഥന എടുത്തു വെച്ച് ചെല്ലു അപ്പം അങ്ങനെ ഗതികെട്ട അവസ്ഥയിലേക്ക് അവർ ഈ രണ്ട് കക്ഷികളെ കണ്ടില്ലേ രണ്ട് കക്ഷികളെ കണ്ടില്ലേ നിങ്ങളിത് എവിടെയാണ് നിൽക്കണമെന്ന് നോക്കണം ഈ കൂട്ടത്തിൽ നിങ്ങൾ എവിടെയാണ് നിൽക്കണം നോക്കണം അതായത് ആ രണ്ടാമത് പറയുന്ന ആളില്ലേ അവർക്ക് എന്താ സംഭവിച്ചത് അവർ ഉടമ്പടി എടുത്തപ്പോൾ തന്നെ അവർക്ക് മനസ്സിലുണ്ട് ഉടമ്പടി എടുത്തത് കുട്ടികൾ കുട്ടികളുണ്ടാകത്തില്ലെന്ന് അതാണ് അവർ ഉടമ്പടി ഉഴപ്പിയത് ഉടമ്പടി എടുത്തത് കൊണ്ടൊന്നും കുട്ടികളുണ്ടാകാൻ പോണില്ലെന്ന് അപ്പോൾ അവർക്ക് വിശ്വാസമില്ലാതെ ആരെങ്കിലുമൊക്കെ ഈ സാക്ഷികളൊക്കെ പറയുമ്പോൾ അത് കേട്ടിട്ട് ദൈവത്തിന് പണി കൊടുക്കാൻ വേണ്ടി ഉടമ്പെടുക്കുന്ന ആൾക്കാരുണ്ട് നിങ്ങളങ്ങനെ വല്ലതും വേണമെങ്കിലേ നിങ്ങളെ സദ്യ ഇത് ഇത് കറക്റ്റ് ചെയ്യണം ഇത് ഇപ്പം ഇന്ന് ഞാൻ ഇവിടെ ഞങ്ങളെ അച്ഛനും ജോമളൊക്കെ ഇട്ടിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരൊരു സാക്ഷ്യം എടുത്ത് എനിക്ക് അവർ എൻ്റെ പേര ആൻ ഡൽഹിന്ന് ആൻ ജോർജ് എന്നും അപ്പോഴേ അവരുടെ അവരുടെ സാക്ഷ്യത്തിലെ അവർക്കിതുപോലെ മക്കളില്ലാത്ത കേസാണ് പക്ഷേ അവർ ആദ്യം കണ്ട അടയാളം ഈ ഉടമ്പടിയുടെ ഉപ്പ് ഇട്ടിട്ട് പൂക്കാത്ത മരങ്ങൾ പൂക്കുന്ന ഒരു സാക്ഷ്യമാണ് അവർ കണ്ടത് പക്ഷേ അതേസമയം തന്നെ അവരതിൽ അതുപോലെ വിശ്വസിച്ച് അവർ അഞ്ച് കൊല്ലത്ത് അഞ്ച് കൊല്ലം മക്കളില്ലാത്തവർ ആയി പക്ഷേ ഇത് വിഷയം എന്ന് പറയുന്നത് അപ്പോൾ അവർ മാതാവിനോട് ചോദിച്ചു ഇത് ആര് വഴിയാണ് കാര്യം ഒത്തിരി പ്രാർത്ഥനയ്ക്ക് നടക്കുന്ന ആളാണ് പലതരത്തിലുള്ള പ്രാർത്ഥന ഈ വിഷയത്തിൽ എടുത്തിട്ടുണ്ട് അപ്പോൾ അവർക്ക് ആ കുഞ്ഞിനെ സ്വപ്നം കാണിച്ച് കൃപാസനം മാതാവിനെ പക്ഷേ കുഞ്ഞിന് കൃപാസനം മാതാവിനെ അറിയത്തില്ല അത് വേറെ കുഞ്ഞാണത് കുഞ്ഞിന് കൃപാസനം മാതാവിനെ അറിയത്തില്ല പക്ഷേ ആ കുഞ്ഞിനെ കുപാസനമോനെ കാണിച്ചപ്പോൾ അവൾ ഐഡൻറ്റിഫൈ തിരിച്ചറിഞ്ഞ് നമ്മൾ തിരിച്ചറി പരിടം എന്ന് പറഞ്ഞാൽ തിരിച്ചറിഞ്ഞ് ഞാൻ എന്തെങ്കിലും പറഞ്ഞത് നിങ്ങൾ ഈ സാക്ഷികൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നണം ചിലര് നല്ല ആസ്തിയോടുകൂടി വന്നാണ് ഉടമ്പെടുക്കണത് ചിലർ ഒരു ആസ്തി സീറോ ബാലൻസിൽ വന്ന ഉടമ്പെടുക്കണത് ഒക്കണേ ഒക്കട്ടെ കിട്ടിയാൽ കൂട്ടിയെന്നെങ്കിൽ ഞാൻ പറയത്തില്ലേ ഇടക്ക് അതുപോലെ അത് അബദ്ധമാണ് ശരിക്കും എന്താ പ്രശ്നം നമ്മൾ സീറോ ബാലൻസിൽ നമുക്ക് ഉടമ്പെടുക്കാൻ പറ്റത്തില്ല അപ്പം നിങ്ങൾക്ക് അറിയാവുന്ന അഭ്യാസം കരച്ചിലാണെന്ന് വിചാരിച്ചു നന്നായിട്ട് വെടിപ്പായിട്ട് കരയാനറിയാം പക്ഷേ ഉടമ്പടി വിജയിക്കത്തി കരഞ്ഞതുകൊണ്ട് ഉടമ്പടി വിജയിക്കത്തില്ല അപ്പോൾ അതൊക്കെ ശരിക്കും ആത്മാർത്ഥമായിട്ട് കരയാനറിയാം പ്രൊഫഷണലായിട്ട് കരയാനറിയാം ചില പെണ്ണുങ്ങളുണ്ടല്ലോ നമ്മൾ എന്നെ കാണുമ്പോൾ തന്നെ നിലവിലിക്കാൻ തുടങ്ങും കുഴപ്പമില്ല ഞാൻ തട്ടിയിട്ട് കാര്യം പറയുന്നത് പറയുമ്പോൾ അപ്പോൾ അതുതന്നെ അവർ ഗിയർ ചേഞ്ച് ചെയ്ത് ഒക്കെയായിട്ടൊരു കാര്യം പറയും അപ്പോൾ ആ കരച്ചിലെന്ന് പറഞ്ഞത് അവരുടെ അതിൻ്റെ അകത്ത് ഉള്ളതാണ് ആ പ്രൊഫഷണലായിട്ട് കരയേണ്ട ആളാണ് എന്ത് വിഷയം ഉണ്ടെങ്കിലും ആദ്യം കരഞ്ഞേ തുടങ്ങത്തുള്ളൂ അപ്പം ഇങ്ങനെയുള്ള ഈ അഭ്യാസങ്ങൾ കരച്ചൽ കൊണ്ട് ഇപ്പം നിങ്ങൾക്ക് ദൈവ ദുരിസ്ഥനിധി കരഞ്ഞത് കൊണ്ട് പ്രത്യേകിച്ച് കഥയൊന്നുമില്ല ഇല്ല എന്തെങ്കിലും എങ്കിലും നമ്മുടെ ഒരു ആസ്തി ഉണ്ടാകണം കരച്ചിലൊരാസ്തിയല്ല ചില ആൾക്കാർക്ക് ഇവിടെ വന്നിട്ട് ഈ വെളുപ്പിനൊക്കെ നാല് മണിക്ക് കിടന്ന് മോവി എന്നൊക്കെ പറഞ്ഞ് കരയണ കേൾക്കുക അപ്പോൾ എനിക്ക് ചിരി വരും എന്താ കാര്യം കൈരിലിപ്പ് എന്നൊക്കെ പറഞ്ഞത് ഭയങ്കര കോടാലിയായിരിക്കും കൈയിരിക്കണത് പക്ഷെ കരച്ചിലിന് യാതൊരു പഞ്ഞവും ഉണ്ടാകത്തില്ല ഇയാളെ കൗൺസിലിങ് ചെയ്ത് കഴിയുമ്പോൾ മാത്രമല്ല അറിയത്തുള്ളൂ ഇയാളെ കൗൺസിലിങ് ചെയ്ത് കഴിയുമ്പോൾ അനുരഞ്ജനം എങ്ങനെയാണ് ഭർത്താവിനോട് എങ്ങനെ പെരുമാറണത് അനിയ മക്കളോട് എങ്ങനെ പെരുമാറണത് അയൽവാസയുടെ എങ്ങനെ പെരുമാറണത് നാത്തനോട് എങ്ങനെ പെരുമാറണത് അവിടെയെല്ലാം ദൈവസേഖ ഉണ്ട് ഇല്ലേ ഇവരുടെ ഗുണ്ടായിസവാണോ നടക്കുന്നത് കാര്യം ചെയ്താൽ മാത്രമേ ഇവർക്ക് അനുഗ്രഹം കിട്ടുവാൻ സാധ്യത ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ പറ്റത്തുള്ളൂ കരയടേന് യാതൊരു പഞ്ഞുവില്ല നിങ്ങൾക്കറിയാല ബൈബിളിൻ്റെ രീതി രണ്ട് ഒരേ സ്റ്റാറ്റസുള്ള രണ്ട് പേര് ബൈബിളിലെ അവതരിപ്പിക്കും അവർക്ക് ഒരേ സ്റ്റാറ്റസാണ് രണ്ടും നോൺ അതായത് നോൺ ജ്യൂസാണ് അവർ യഹുദന അല്ല അത്തവരാണ് ക്രിസ്തുവിൻ്റെ അടുത്ത് വിജാധീയനാണ് രണ്ട് പേരും അപ്പം ശതാധിപനും ഒരു വിജാധീയനാണ് ശതാധിപനൊരു വിജാധീയനാണ് റോമൻ പടയാളിയാണ് പിന്നെ വേറെ ഒരു ദേശക്കാരുത് കാനങ്കാരി അവരും യഹൂദയല്ല അവരും വിജാതി സ്ത്രീയാണ് അപ്പോൾ ഒരു രണ്ട് വിജാതിയര് കർത്താവിൻ്റെ അടുത്ത് വരുന്ന ബൈബിൾ വാക്യങ്ങളിൽ നമ്മൾ അപ്പോൾ ഒരു സ്ത്രീയെ നോക്കിയാൽ പതിനഞ്ച് ഇരുപത്തി മൂന്ന് വായിച്ച മത്തായുടെ സിവിശേഷം മത്തായ സ്ത്രീയെ പതിനഞ്ച് ഇരുപത്തി എന്നാൽ അവൻ ഒരു വാക്ക് പോലും ഉത്തരം പറഞ്ഞില്ല കണ്ടേ ഇതിന്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അതിന് ശേഷം പതിനഞ്ച് എന്താ കാനങ്കാരി കർത്താവിൻ്റെ അടുത്ത് വന്ന് അവരുടെ മകളെ പിശാച്ച ബാധിച്ചെന്ന് എപ്പോഴും നമ്മളെപ്പോഴാക്കുന്ന ഒരു ഭാഗമാ ഈ ബൈബിളിനൊരു പ്രശ്നമുള്ളത് മദർ വേടെന്ന് പറയും ബൈബിളിൽ കുറേതരം വാക്കുകളുണ്ട് വാക്കുകളുണ്ടേ മദർ വേടെന്നു വെച്ചാൽ അമ്മ വചനങ്ങൾ അവങ്ങനെ പ്രസവിച്ചുകൊണ്ടേയിരിക്കും അവരെപ്പോഴും ബൈബിളിൻ്റെ വചനത്തിൽ നിന്ന് വേറൊരു വചനം ഉണ്ടായിക്കൊണ്ടിരിക്കും എപ്പോഴും പുതിയ പുതിയ ആശയങ്ങളും പുതിയ പുതിയ ദൈവത്തിൻ്റെ മനസ്സും ഒരു സിംഗിൾ വേഡ് തന്നെ ഓരോ ദിവസവും വ്യത്യസ്തങ്ങളായ ദൈവഭാഷ്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും അത് മദർ വേഡെന്ന് പറയണത് അതുപോലൊരു മദർ വേഡാണ് ഇത് ഇന്ന് വായിക്കണമല്ല നാളെ പറയാൻ പോണത് നാളെ പറയണ ഇത് തന്നെ ആയിരിക്കും പാസേജ് ഇതായിരിക്കും പറയണത് വേറൊരു കാര്യമാണ് അതിന് മദർ വേഡെന്ന് പറയും ഇനി ഒക്കളത്തെ വേഡുണ്ട് അത് നിഗൂഢ ദൈവികമായ സത്യങ്ങൾ ഗൂഢമായിട്ട് വചന ഗൂഢവചനങ്ങളുണ്ട് ഇങ്ങനെ ഒറ്റ വ്യത്യസ്ത അപ്പം ഇതിൻ്റെ അത് ഇതൊരു മദർ വേർഡാണ് ഇനി കീ വേഡുണ്ട് താക്കോൽ വചനങ്ങൾ ചില വലിയ ആശയ പ്രപഞ്ചം തന്നെ ഓപ്പൺ ചെയ്ത് കിട്ടും ഉറ്റ ഒരു ഒരു വാക്കിൻ്റെ കീ കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഭജനത്തിൻ്റെ ഗ്രേഡ് വ്യത്യസ്തമുണ്ട് ഒത്തിരി ഇതൊരു മദർ വേഡാണ് ഇവരുടെ ഇവർ കാനംകാർ വന്ന് ഈശ്വരനോട് പറയണാണ് എന്താ എൻ്റെ മകള് വിശ്വാസബാധ്യതയായി വെള്ളത്തിൽ തീയിലൊക്കെ വീഴുന്ന ഞാൻ അത് അപ്പോൾ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് വരികയാണ് കാരണം വിശ്വാസ ബാ മകള് വിശ്വാസബാധ്യതയാണെന്ന് പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ അപസ്മാരോ വല്ലതൊക്കെ ആയിരിക്കും പക്ഷേ അവൾക്കൊരു മകളെ ഉണ്ടായിക്കാണ്ടതുൾ ഭയങ്കര സങ്കടമാണ് ഈ ഭയങ്കര സങ്കടമായതുകൊണ്ട് കൊണ്ട് വിഷയങ്ങൾ ടേക്ക് എന്ത് ദൈവം കേൾക്കണമെന്നൊരു നിർബന്ധവുമില്ല പറഞ്ഞു മനസ്സിലായില്ല നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടാവും ഭയങ്കര നിങ്ങളെല്ലാവരും ഇങ്ങനെ ഈ ചില സമയത്ത് അറിയാൻ പാടില്ല കരയാൻ മാത്രം അറിയാം അതുകൊണ്ട് സാധാരണ വർക്ക് ഔട്ട് ചെയ്യത്തില്ല ഇപ്പം ഇത് കണ്ട ഇവർ കരഞ്ഞെന്നുള്ള കാര്യം എങ്ങനെയാണ് നമുക്ക് മനസ്സിലാകണത് മത്തായി പതിനഞ്ച് വായിക്കണം മത്തായി പതിനഞ്ച് ഇരുപത്തിരണ്ട് ആ പ്രദേശത്ത് നിന്ന് ഒരു കാനാൻകാരി വന്ന് കരഞ്ഞപേക്ഷിച്ചു ആ കരഞ്ഞപേക്ഷിച്ചു കഷി കരയണ ഉസ്താദാണ് ചേക്കും കരച്ചിലിന് വേണ്ടി കണ്ണീര് നമുക്ക് ആർക്കും വാടകെടുക്കേണ്ട കാര്യമില്ല സ്വന്തമായിട്ട് കണ്ണീര് ആവശ്യത്തിന് ആളാണ് പക്ഷെ വർക്കൗട്ട് ചെയ്യത്തില്ല ക്രിസ്തു കർത്താവ് മിണ്ടിലെന്നാ പറയണത് അല്ലേ നിങ്ങൾക്ക് ചിലർക്കൊക്കെ പറഞ്ഞ അബദ്ധം ഇതാണ് വിഷു മിണ്ടത്തില്ല കരയാനൊക്കെ അറിയാം രണ്ട് കണ്ണീര് നാല് കണ്ണിന് ഉണ്ടായിട്ടെങ്കിൽ നാല് കണ്ണീരി നിന്ന് കണ്ണീര് വന്നേനും പക്ഷെ ദൈവം മിണ്ടത്തില്ല അപ്പോഴും അപ്പോസ്റ്റലർമാർക്ക് തന്നെ സൂര്യഘട ഇവിടെ ഈ അപ്പം ഇവളുടെ കരച്ചിലെന്ന് പറഞ്ഞത് ഇങ്ങനെ ഏങ്ങലിടിയൊന്നുമല്ല ആ പഞ്ചായത്ത് മുഴുവൻ ക്യാപ്പിച്ചുകൊണ്ടുള്ള നല്ല കരച്ചിലാണ് അതുകൊണ്ടാണ് അപ്പോസ്റ്റലന്മാർക്ക് സൂര്യകഠായി അപ്പോസ്ലന്മാർ പറയുന്നുണ്ട് എന്താ പറയുക കേട്ടേ ശിഷ്യന്മാർ അവനോട് അഭ്യർത്ഥിച്ചു ആ ശിഷ്യന്മാർ ഈ വിഷയത്ത് കക്ഷി ചേർന്നാണ് ഇവരുടെ വിഷയത്തിൽ ശിഷ്യന്മാർ കക്ഷി കിടന്ന കാര്യമറിയാവുക ഈ കക്ഷ പറഞ്ഞു വിട്ടുണ്ടെങ്കിൽ അവർക്ക് സൂര്യം ഉണ്ടാകാ ഈ ശിഷ്യന്മാർ കക്ഷി കയറുന്നത് അവരെന്താ പറയണത് അവർ അഡ്രസ് ചെയ്യണത് ഈ സ്ത്രീ കരഞ്ഞുകൊണ്ട് വരണ ഈ സ്ത്രീ കരച്ച് വയസ്സോളത് ശിഷ്യന്മാർ അവനോട് അഭ്യർത്ഥിച്ചു ശിഷ്യന്മാർ അവനോട് അഭ്യർത്ഥിച്ചു അവളെ പറഞ്ഞു പറഞ്ഞു സൂര്യ കടന്നാണ് ഈ പറഞ്ഞത് കരഞ്ഞും കുവിയും കാറിനും ബഹളം ഉണ്ടാക്കിയിട്ട് ആ പ്രദേശം മുഴുവനും ഒരു അപ്സെറ്റാക്കിയിരിക്കണേ സൗര്യകരാണ് ഈ പണ്ടാരത്തിനെ പറഞ്ഞു വിടാൻ പറഞ്ഞ അത് ആ രീതിയിൽ പറഞ്ഞു ഇവരെ പറഞ്ഞയക്കോ അവളോട് സേവ ഉണ്ടായിട്ടല്ല നിലവിളിയുടെ അഭ്യാസം കാരണം അവർക്ക് സൗര്യകരം ഉണ്ടാക്കിയാണ് അവൾ പറഞ്ഞയക്കോ എന്താണ് അവൾ നമ്മള് അവൾ നമ്മുടെ പിന്നാലെ വന്ന് അവൾ നമ്മുടെ പിന്നാലെ വന്ന് പറഞ്ഞേ അവൾ നമ്മുടെ പിന്നാലെ ആ പിന്നാലെ വന്നാലും മുന്നാലേ വന്ന് നിലവിളിച്ചാലും കഥ ഒന്നും ഇല്ലെന്നാണ് ഈശോ പറയുന്നത് കരയണവര് മുമ്പിൽ വന്ന് കരഞ്ഞാലും പുറകു വന്ന് കറഞ്ഞാൽ കഥയില്ല എന്താ കാര്യം ആസ്തി ചോദിക്കാം ദൈവദിനസനി വരുമ്പോൾ ആസ്തി വെക്കാൻ പറയും നിങ്ങളുടെ യോഗ്യത എന്താണെന്ന് പറയാൻ പറയും അതുകൊണ്ട് ഈശോ യോഗ്യ നിനക്ക് നിനക്ക് മെരിട്ടില്ല എന്ന് പറയും നമുക്കറിയാലോ ഉടമ്പടിയുടെ ഉടമ്പടി എന്താ പറയണത് നോട്ട് ബൈ മെറ്റ് നോട്ട് ബൈ ഗ്രേസ് യോഗ്യതയില്ല യോഗ്യതയാണ് അഡ്രസ്സ് ചെയ്യണം അവിടെ നിനക്ക് യോഗ്യത ഇല്ലെന്ന് പറയും കരയണത് ഒരു യോഗ്യതയല്ല മനസ്സിലായി നമ്മൾ വളരെ കൃത്യമായിട്ട് ഞാനിങ്ങനെ സിമ്പിളായിട്ട് പറയണത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ് കരച്ചൽ ഒരു യോഗ്യതയല്ല യോഗ്യത ഇല്ലെന്ന് പറയുന്നതിന് പേരെ ഈശോ എന്താ പറയണത് എന്താ പറയണത് അവൻ മറുപടി പറഞ്ഞു അവൻ മറുപടി പറഞ്ഞു ഇസ്രേലിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ആടുകളുടെ അടുക്കലേക്കാണ് ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നത് ഇവക്ക് ഇവൾക്ക് ഇവളുടെ കാര്യം പരിഹരിക്കാൻ വേണ്ടി വന്നതല്ലെന്ന് ക്ലിയർ അല്ലേ നിന്റെ ഇവളുടെ ഈ കരച്ചിലെ പ്രശ്നം പരിഹരിക്കാൻ വന്ന ആളല്ലെന്നാണ് പറയണത് മനസ്സായില്ലേ ഇപ്പം കരഞ്ഞതുകൊണ്ട് കാര്യം നടക്കാത്തത് മനസ്സിലായില്ലേ ഇപ്പം ഇസ്രേൽ നഷ്ടപ്പെട്ടു പോയ ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട കൂട്ടത്തിൽ ഇന്ന് അവർ അവിടുന്ന് വഴുതിട്ട് പോയ അവിശുദ്ധിയിലേക്ക് പോയ ആൾക്കാരുടെ അടുത്തിലേക്ക് ഞാൻ വന്നിരിക്കണത് ഈ കേസ് കേസെടുക്കാമെന്നതല്ല ഇങ്ങനെ ഓരോ വിഷയത്തിൽ വന്ന് കരഞ്ഞാൽ ആ വിഷയത്തിൻ്റെ ആ കരയണ വിഷയത്തിന് അഡ്രസ്സ് ചെയ്യാൻ വന്ന ആളല്ലെന്നാണ് ചിലപ്പോൾ ചിലക്ക് ഇപ്പോൾ ഈ ആഴ്ച കരയണ ചിലപ്പോൾ പി ആർ കിട്ടാനായിരിക്കും അടുത്ത ആഴ്ച കരണ വസ്തുവിക്കാനായിരിക്കും അതിൻ്റെ അപ്പുറത്താഴ്ച കരണ ഭർത്താവിൻ്റെ വെള്ളവടി മാറ്റാനായിരിക്കും ഇങ്ങനെ നിങ്ങളിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കാം ഈ കരയുന്ന സംഭവത്തിൻ്റെ വിഷയത്തിനെ കൈകാര്യം ചെയ്യാൻ വന്ന ആളല്ല ഞാനെന്ന് പറഞ്ഞു മനസ്സിലായില്ലേ വളരെ വെടിപ്പായിട്ടാണ് സംസാരിക്കണത് അതായത് അതായത് ഇസ്രയേൽ വംശം എന്ന് പറഞ്ഞേ ഇസ്രായേൽ ഭവനത്തിലേ നഷ്ടപ്പെട്ടു പോയാ അതായത് വിശ്വാസം ഒരിക്കൽ ഉണ്ടായിരുന്ന ആൾക്കാരാണ് വിശ്വാസം ഒരിക്കൽ ഉണ്ടായിരുന്നിട്ട് വിശ്വാസം ഇപ്പോഴേതെങ്കിലും കാലഘട്ടത്തിൽ കൈമോശം പോയി കാണും അങ്ങനെയുള്ളവർക്കാണ് ഫസ്റ്റ് ഫസ്റ്റ് പ്രിഫറൻസ് സീറോ ഫെയ്ത്തുകാർക്ക് ഫസ്റ്റ് പ്രിഫറൻസ് ഇല്ല എവിടെ ഇസ്രയേൽ പറഞ്ഞ ഇസ്രയേൽ വംശത്തിൽ നിന്ന് വംശത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ നഷ്ടപ്പെട്ടു പോയ ആടുകളുടെ അടുക്കലേക്കാണ് ആടുകളുടെ അടുക്കലേക്കാണ് അയക്കപ്പെട്ടിരിക്കുന്നത് ഞാൻ ഫസ്റ്റ് പ്രിഫറൻസ് ആണ് ഫസ്റ്റ് പ്രിഫറൻസ് എന്താണ് വിശ്വാസ തകർച്ച ഉണ്ടായ ആൾക്കാർ ഒരിക്കൽ വിശ്വാസം ഉണ്ടായ ആളാണ് ആ ചേട്ടൊരിക്കൽ പ്രാർത്ഥിക്കാനുള്ള കഴിവുണ്ടായിരുന്നു വിശ്വാസം ഉണ്ടായിരുന്നു സുവിശേഷ ചൈതന്യം ഉണ്ടായിരുന്നു പക്ഷേ വീട്ടിലെന്തെങ്കിലും ഇടാകൂടങ്ങളൊക്കെ വന്നതിന് ശേഷം വഴക്കും വയ്യാമ്പലിയും വാക്കാളും ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ പ്രാർത്ഥന ചിലപ്പോൾ കുറഞ്ഞു പോയി കാണും ദൈവത്തിൽ നിന്ന് അകന്നു പോയി കാണും അവർക്കാണ് ഫസ്റ്റ് പ്രിഫറൻസ് പറഞ്ഞ മനസ്സിലായല്ലേ നമ്മൾ ഈ കറക്റ്റ് ഷാർപ്പ് ഷൂട്ട് ചെയ്തില്ലെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് സാക്ഷ്യം പറയാൻ പറ്റത്തില്ല അപ്പം ദൈവത്തിൻ്റെ ഒരു മൈൻഡ് സെറ്റ് മനസ്സിലാക്കണം എന്താ പറയണത് ഈ വിശ്വാസം ഉണ്ടായിട്ട് തകർന്നു പോയ ആൾക്കാർക്കാണ് ഫസ്റ്റ് പ്രിഫറൻസ് ഒരു വിശ്വാസമില്ലാതെ ചുമ്മാ ഒരു വിഷയം ഉണ്ടായപ്പോൾ കറഞ്ഞ് കരഞ്ഞു കൂയി വന്നാലൊന്നും കർത്താവ് കൈകാര്യം ചെയ്യത്തില്ല വിഷയമല്ല പ്രശ്നം നിങ്ങളുടെ കരച്ചിലെ ഇമോഷണാലിറ്റിക്ക് ഒരു വിലയില്ല ഒരു വിലയില്ല അപ്പം ഇവർ ഇവരുടെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഈശോ അവർ ഉദ്ദേശിക്കുന്നത് ഇവരുടെ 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 വിശ്വാസത്തെ ഈ വിഷയത്തെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇവരുടെ വിശ്വാസ വിശ്വാസത്തെ ഇവർ നിങ്ങളെ കർത്താവിൻ്റെ തിരുസ്ഥനിധിയിൽ പ്രകടിപ്പിക്കാൻ വേണ്ടി നമുക്ക് ചാലഞ്ച് ഈശോ ചാലഞ്ച് ചെയ്യും അതിനെന്തു ചെയ്യും ഈശോ പറയണത് ഇവർ വിശ്വാസമില്ലാത്തവരാണെങ്കിൽ ഇപ്പം ചില ആൾക്കാർ ഞാൻ പറഞ്ഞില്ലേ അവർ പന്ത്രണ്ട് കൊല്ലമായി മക്കളില്ല പക്ഷേ അവരിപ്പോൾ പ്രത്യക്ഷയുടെ പ്രാർത്ഥന ഞരങ്ങും മൂളിയൊക്കെ വല്ലപ്പോഴും കൂടി വല്ല പട്ടിയ പൂച്ചയ്ക്ക് അടിച്ചാൽ മാത്രമേ പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലത്തുള്ളൂ അങ്ങനെയുള്ള അവസ്ഥയാണ് അവരെ ഈ കക്ഷികൾ അഡ്രസ് ചെയ്യത്തില്ല അതെന്താ സംഭവം സംഭവിച്ചാൽ ഇവരുടെ അതായത് ഇവരുടെക്കൊന്നും വേണ്ടത് ദൈവത്തിന് വേണ്ടത് സാധാരണ ഒരു വിശ്വാസമല്ല പിന്നെന്താ വേണത് ആ ചേട്ടത്തിൽ പറയുന്നുണ്ട് മക്കളുടെ അപ്പമെടുത്ത് പതിനഞ്ച് പതിനഞ്ച് മക്കളുടെ പറഞ്ഞ മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് ഉചിതമല്ല നമ്മളെ കേൾക്കുമ്പോൾ ഒത്തിരി ഫീൽ ചെയ്യും നമുക്ക് അയ്യോ ആ പാവപ്പെട്ടവള് അവളുടെ മകള് രോഗിയായ പിന്നെ അവളെ പട്ടിയൊന്നും വിളിച്ചെന്ന് ഇതുപോലെ ആക്ഷേപങ്ങളും അതുപോലെ തന്നെ ദൈവം നിരാകരിക്കുന്ന അനുഭവങ്ങളും ഈ ഉടമ്പടി എടുക്കുന്ന ആൾക്കാരുടെ ജീവിതത്തിൽ വറത് മനസ്സല്ല ആക്ഷേപങ്ങൾ വീട്ടിൽ തന്നെ ഇപ്പം നമ്മൾ തന്നെ ഇപ്പം നിങ്ങളെ ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ആദ്യം അവൾ ഇറങ്ങിയിട്ടുണ്ട് ഇനിയിപ്പോൾ തന്നെ കൃപാസത്തിന്ന് മലത്തിക്കൊണ്ടൊന്ന് വെക്കും ഇവിടാം ഇല്ലേ അപ്പം നമുക്ക് പേടിയാണ് നമ്മളെ എതിർക്കുന്ന ആൾക്കാരെങ്കിലും വീടിൻ്റെ പൂമൊക്കെ തിരുപ്പുണ്ടെങ്കിൽ നമ്മൾ നോക്കണേ എന്താണ് ഈ ആഴ്ച കണ്ടിപ്പെടാതെ നേരെ പുറകിലെ വാതിലേ കൂടി പോ പോകൃപാസത്തിൽ പോകാമല്ല മാർഗ്ഗം ഉണ്ടാകുന്നതാണ് നമ്മൾ നോക്കണത് എന്താ കാര്യം ആക്ഷേപം കിട്ടും നിങ്ങൾ ആക്ഷേപ ഈ ആക്ഷേപിന്റെ ഭാഗമാണ് നിങ്ങളുടെ ആങ്ങളായിരിക്കും നിങ്ങൾ ആക്ഷേപിക്കണത് അല്ലെങ്കിൽ നിങ്ങളുടെ സമുദായമായിരിക്കും അല്ലെങ്കിൽ അയൽവാസിയായിരിക്കും ആക്ഷേപം ഉറപ്പാണ് മനസ്സിലഴികളിലെ ഉത്തരം കിട്ടാതിരിക്കുകയും അതേസമയത്തിന് ആക്ഷേപം കിട്ടുകയും ചെയ്യും അതാണ് എന്താ പറഞ്ഞിരിക്കുന്നത് മക്കളുടെ അപ്പം എടുത്ത് കൊടുക്കുക ഉചിതമല്ല ഉചിതമല്ല അപ്പൊ നായ്ക്കളെന്നെ വിളിച്ചോ ഇവിടെ വെച്ച് ഈ ചേട്ത്തിക്ക് വേണമെങ്കിൽ വീട്ടിൽ പോകാം എന്താ കാര്യം കഷ്ടപ്പെട്ട് ഇവിടെ വന്ന് അവസാനം നായന്ന് പേരും കിട്ടിയില്ലേ പോവാം ഇവർ പോകണമെന്ന് ദൈനംദിന കർത്താവ് ആഗ്രഹിക്കണത് ഇവർക്ക് സീറോ ഫെയ്ത്ത് ഇവർക്ക് സീറോ ആസ്തി ആണെങ്കിൽ ഇവർ പോകും പക്ഷെ ഇവരൊരു ഈ ഇവിടെ വെച്ചിട്ട് രണ്ട് പ്രാവശ്യം ഇവർ അതായത് ആദ്യം ഇവർ നേരിട്ടിടപെട്ടു ഒന്നാ ഒന്നാമത്തെ പ്രാവശ്യം രണ്ടാമത്തെ പ്രാവശ്യം ഇവർ എന്നാ ചെയ്യണത് അപ്പോ എന്ത് അപ്പോസ്റ്റർമാരെ ഇടപെടുത്തി എന്നിട്ടും ശരിയായില്ല അപ്പോൾ ഈശോയോട് നേരിട്ട് പറയാൻ കർത്താവ് എന്നെ സഹായിക്കണമേ അപ്പോഴും നായന്ന് വിളി കേട്ട് അപ്പോഴ് ഈ പ്രോസസ്സിങ്ങിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ ദൈവം മിണ്ടാതിരിക്കും കർത്താവ് മിണ്ടിയില്ല സൈലൻസാകും നോ ആൻസർ അപ്പോൾ ഈ പ്രാർത്ഥനയുടെ രീതിയാണ് ചില സമയത്ത് നിങ്ങൾ ഉടമ്പഴി എടുത്താണെങ്കിലും ശരി ചിലപ്പോൾ നോ ആൻസർ ആയിരിക്കും ഇത് നമ്മളെ ഇതിനെക്കുറിച്ച് അറിയണം നമ്മൾ ശരിക്കും ഇതിൻ്റെ ഉള്ളതാണ് നമ്മളിപ്പോൾ നിങ്ങളുടെ കല്യാണം കഴിക്കണം അയ്യോ അപ്പം നിങ്ങൾക്കും ഈ കല്യാണം വരും ഈ കല്യാണം നടക്കും കാര്യം ഞാൻ ഉടമ്പഴെടുത്തതാണ് അപ്പോൾ നമുക്ക് ഉറപ്പാണ് അപ്പോൾ അവർ പറയും നിങ്ങൾ അങ്ങോട്ട് വരാൻ പറയും നമ്മൾ അങ്ങോട്ട് ചെന്ന് അപ്പോൾ അത് നമുക്കിഷ്ടപ്പെട്ടു അവരിങ്ങോട്ട് വന്ന് കാര്യങ്ങൾ അങ്ങോട്ട് കൊടുക്കണം മേടിക്കണമെന്ന് പറഞ്ഞപ്പോഴുണ്ട് അവർ നാല് കാലാവീണ് ഓടി അപ്പം നമ്മൾ വിചാരിച്ചിരുന്നത് എന്താണ് ഈ കല്യാണം നടക്കും ഈ കല്യാണം നടക്കുമെന്നല്ലേ പക്ഷേ ഇപ്പം എന്താ പറ്റിയിരിക്കണം ഒന്നര മാസം ഈ അംഗം കഴിഞ്ഞപ്പോൾ അവർ ഇട്ടും പോയി ഇപ്പം നമ്മളെന്തെല്ലാം സമാധാനം പറയണം ഇനി കൂട്ടുകാരുടെ മുഖത്ത് നോക്കിയല്ലേ നമ്മൾ എല്ലായിടത്തും വിളിച്ച് പറഞ്ഞാൽ അത് ഇറക്കൂടെ സെറ്റാക്കട്ടോ ഇറക്കൂടെ സെറ്റാക്കട്ടോ ഇറക്കൂടെ സെറ്റാക്കട്ടാന്ന് നമ്മൾ കൂട്ടുകാർ മിണ്ടാതിരിക്കണം ഈ സംഭവം താല് കഴുത്ത താല് വരെ മിണ്ടരുത് ഉടനെ കൂട്ടുകാരുടെ ശരിയാകും അത് ശരിയാകും ഇങ്ങനെ പക്ഷേ നമുക്കിപ്പോൾ പുറത്തിറങ്ങാൻ പറ്റത്തില്ല ആക്ഷേപമായി എന്താണ് അവർ പോയിട്ടേക്കും പോയി അപ്പം ഇനി ആൾക്കാർക്ക് അറിയേണ്ടത് എന്തുകൊണ്ടാണ് രണ്ടാമത്തെ കല്യാണം പോയത് ഇവളുടെ കുഴപ്പമാണ് ആക്ഷേപം തന്നെ ഉണ്ടല്ലേ ആക്ഷേപം ഉണ്ടല്ലേ ഇത് ഈ എന്തുകൊണ്ടാണ് രണ്ടാമത്തെ കല്യാണം പോയത് അത് ഇവളുടെ കുഴപ്പമായിരിക്കും ഈ നമ്മുടെ അമ്മ തന്നെ പറയും നിൻ്റെ ഈ കൈയിരിപ്പ് കൊണ്ടാണ് നീ മൂത്ത് നടത്തി വീട്ടിൽ നിൽക്കുന്നത് ആ സ്വന്തം അമ്മ പറയും പോരെ ഇനി അവരെല്ലാം പറയാറുണ്ടോ അമ്മമാർ അവർ പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ അവിടെ ആ അവസാനത്തെ ഈ ചക്രായുധം എടുത്ത് അവർ കറുക്കിയിടും നമ്മുടെ പെടരേയും അർത്തോണ്ട് പോകാൻ കാണാം എന്താ നിൻ്റെ കൈയിരിപ്പ് കൊണ്ടാണ് നീ ഇങ്ങനെ മൂത്ത് നിരച്ച് നിറത്ത് നിൽക്കണമെന്ന് പറയും തീർന്നാക്ഷേപം അപ്പോൾ നമുക്ക് തോന്നും വല്ല വിഷമം എടുത്ത് കഴിച്ച് അവർക്കിട്ടൊരു എഴുതി വെച്ചൊരു പണിയും കൊടുത്തേക്കാമെന്ന് വിചാരിക്കും അപ്പം വിശ്വാസം എന്നെ വരെ വേണ്ടില്ലേ ഇപ്പം നമ്മളെ വീട്ടിൽ അമ്മ തന്നെ ഇങ്ങനെ പറഞ്ഞില്ലേ ഇനിയിപ്പോൾ ആരാ പറയാനിരിക്കണത് അകപ്പാടൊരു ആസ്തി ഒരു സന്ധിപ്പ് കിട്ടണ അമ്മ അമ്മക്ക് ചോദ്യം കയറിയപ്പോൾ പിശാച്ച് കയറിയപ്പോൾ അമ്മ പറയണം നിൻ്റെ കയ്യിൽ ഇപ്പോഴാണ് വെറുതെ വീട്ടിൽ മുത്ത് നീക്കണമെന്ന് പറയണം അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഒന്നുമില്ല അവരുടെ ഇല്ല ആക്ഷേപങ്ങൾ വന്നെ വഴികട്ടില്ലേ ഇവിടെയാണ് നമ്മൾ ശരിക്കും ഇങ്ങനെ ഒരു ഇത് സെക്കൻഡ് ഈ ഫേസിലേക്ക് വരുമ്പോൾ അതായത് എക്സ്ട്രാക്ഷൻ എന്ന് പറഞ്ഞ ഒരു സംഭവം ഉണ്ട് ഇതിനകത്ത് അതായത് നമ്മൾ ഈ ഒരു സെറ്റപ്പിലേക്ക് വരുമ്പോൾ ഈ ചീട് ഈ ചേട്ടത്തിൽ പറയണതല്ല ചെറുത് പറഞ്ഞു ചേർത്ത് വെള്ളം അടിച്ച് വേ എന്ത് കിട്ടുന്ന ദുഖാനൊന്നും പോണില്ല അവർ ഭയങ്കര വില്ലത്തിയാവും ആദ്യം കരഞ്ഞെന്ന് പറഞ്ഞ കാര്യം ശരിയാണ് പക്ഷേ ഇപ്പോൾ അവർ ഒരു വിടാനുള്ള ഭാവമില്ല അവരിപ്പം എന്താ പറയണത് കർത്താവ് നീ അതിനെ നായന്ന് വിളിച്ചില്ലല്ലേ വിളിച്ചില്ലേ ആ അതിനു കുഴപ്പമില്ല ശരിയാ ഞാൻ നായ തന്നെയാണ് പക്ഷേ നായ്ക്കുട്ടികളും യജമാനന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പ തിന്നാറുണ്ടല്ലോ പ്രീസലമാണ് അതാണ് ഈശോ ഉദ്ദേശിച്ചത് എന്താച്ച ഇവയ്ക്ക് പണ്ട് കരച്ചിൽ മാത്രമേ ഉള്ളൂ ആ കരച്ചിലും വാല്യൂ ഇല്ല വിശ്വാസമില്ല അതിൻ്റെ അകത്ത് ഇമോഷൻ മാത്രമേ ഉള്ളൂ അതിൻ്റെ അകത്ത് വിശ്വാസം ഇല്ല പക്ഷേ ഇപ്പം സഹനത്തോടു കൂടി സഹനം ഉണ്ടായിട്ടും ഇവൾ വിശ്വസിക്കുകയാണ് തിരിച്ച് അതിന് ഈശോ വിളിക്കുന്ന പേരെന്താണ് ഓ ഉമൺ യുവർ ഫേത്ത് ഇസ് ഗ്രേറ്റ് എന്താണ് നിന്റെ വിശ്വാസം വലുതാണ് വലുതാണ് അപ്പോൾ വലിയ വിശ്വാസം എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയാണ് ഈ അപമാനത്തിലൂടെ പോണത് മനസ്സിലായില്ലേ നിന്നെ നീ ഒരു അപമാനത്തിലൂടെയാണ് ഇപ്പോൾ പോണത് വീട് ജോലി വിവാഹം ശമ്പളം നീ ഒരു അപമാനത്തിലൂടെയാണ് പോണതെങ്കിൽ അതിൻ്റെ അർത്ഥം നീ മനസ്സിടിഞ്ഞ് പ്രാർത്ഥനയില്ലാത്ത ഈ ഞാൻ അവിടെ വെച്ച് ഗോവറ്റ് വെച്ച് കണ്ടു ചേച്ചിയെ പോലെ വരാനല്ല ഈ അപമാനത്തിൽ നിന്നുകൊണ്ട് പോലും നീ വിശ്വാസം ഏറ്റു പറയണം ഇതിനാണ് ഈ വിശ്വാസവരമെന്ന് പറയണത് വിശ്വാസവരമുണ്ട് പരശുദ്ധമാവിൻ്റെ ദാനങ്ങളിലൊന്നാണ് വിശ്വാസവരം വിശ്വാസവരമെന്ന് പറയണത് നല്ല ക്ലേശകാലങ്ങളിൽ സർവൈവ് ചെയ്യുന്ന സർവൈവഡ് ഫെയ്ത്താണ് വിശ്വാസവരമെന്ന് പറയണത് സാധാരണ വിശ്വാസം വേദികൊള്ളുമ്പോൾ അങ്ങ് വെണ്ണ പോലെ ഉരുകിപ്പോവും ഇവളുടെ വിശ്വാസം ഉരുകിപ്പോണില്ല വിശ്വാസം എന്ന് വിളിച്ചിട്ടും അതുപോലെ തന്നെ മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കൾക്ക് കൊടുക്കാൻ വിഹിതമല്ലെന്ന് പറഞ്ഞിട്ടും അവളതെല്ലാം അക്സെപ്റ്റ് ചെയ്യണം കർത്താവേ അത് ശരിയാണ് ഞാൻ നായ തന്നെയാണ് പക്ഷേ എന്താണ് നായ്ക്കൾക്കുള്ള പോലും യജമാനന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പ കഷ്ണങ്ങൾ തിന്നാറുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അവളുടെ ഒറിജിനൽ ആ കരച്ചിൽ മാത്രമല്ല യഥാർത്ഥ ഫെയ്ത്ത് വിശ്വാസം അതായത് ക്ലേശങ്ങളെയും ആക്ഷേപങ്ങളെയും അതിജീവിച്ച വിശ്വാസം